Kuttippuram മൂടാൽ എം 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 ഹൈസ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷവും ഇൻവെസ്റ്റീച്ചർ സെറിമണിയും ആഘോഷമായി സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഇ വി റഹീം പതാക ഉയർത്തി. കുട്ടികളുടെ March past, mass drill, mega dance, ദേശഭക്തി ഗാനം, പ്രസംഗം, പ്രതിജ്ഞ, സ്കൂൾ പാർലമെന്റിന്റെ ഇൻവെസ്റ്റീച്ചർ സെറിമണി തുടങ്ങിയവയാണ് ഒരുക്കിയത്. സ്കൂൾ പ്രിൻസിപ്പൽ ഇ വി റഹീം പതാക ഉയർത്തി ദിനസന്ദേശം നൽകി. ചടങ്ങിൽ PTA president റഹ്മത്ത് ആശംസകൾ നേർന്നു. Scout and guides in charge Biju Paul നേതൃത്വം നൽകി. സ്റ്റാഫ് സെക്രട്ടറി ആസിഫ് ഫൈസി നന്ദിയും പറഞ്ഞു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.